അടുത്തത് ഞാൻ പൊതുപ്രവർത്തനമാണ്. ഞാൻ എത്ര നാളും എൻ്റെ സ്വന്തം കയ്യിലെ പണം കൊണ്ടാണ് രാഷ്ട്രീയം കളിച്ചിരിക്കുന്നത്, അതില്ലെന്ന് ഞാൻ പറയുന്നില്ല, കാരണം നാട്ടിൻ്റെ നന്മ. പക്ഷേ ഇനി ഞാൻ നാട്ടിലടങ്ങിയിരിക്കും. എനിക്കിപ്പം ഞാൻ ഈ അവിടെ കളക്ടറേറ്റ് മുന്നിൽ കുത്തിര സമയത്ത് പുളിങ്കുന്നിലെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കണം, നെൽകൃഷിക്കാർക്ക് കാശ് സമയത്ത് കൊടുക്കണം, ഈ കാര്യം കൊണ്ട് ഞാനിപ്പോൾ ഫോളോ അപ്പ് നടത്തുന്നുണ്ട്. കഴിഞ്ഞ 7 ദിവസമാണ് ഞാൻ എൻ്റെ സ്വന്തം കയ്യിലെ കാശ് കൊണ്ട് നമ്മുടെ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് അടുത്ത് മുറിയെടുത്ത് അവിടെ നിന്ന് ഓരോ കാര്യങ്ങൾ ഫയലൊക്കെ നീക്കിയത്. അതിനകത്തൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു വർഷം മുമ്പ് കൊടുത്ത പരാതി നിയമസഭയെ ചോദിപ്പിച്ച തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ചോദിപ്പിച്ചൊരു കാര്യമാണ്. 35 വയസ്സിനും 65 വയസ്സിനിടയ്ക്ക് ഇത് ഹാർട്ട് അറ്റാക്ക്, കാർഡിയാക് അറസ്റ്റ്, അതോടൊപ്പം തന്നെ അങ്ങനെ മരിച്ച് നിരവധി തളർന്ന് വീണൊക്കെ നിരവധി കുഴഞ്ഞു വീണൊക്കെ നിരവധി പേരാണ് മരിക്കുന്നത്. അപ്പോൾ അത് ഒരു ലോകപ്രശസ്ത ശാസ്ത്രന്മാരൊക്കെ അന്വേഷിക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതോടൊപ്പം തന്നെ പുളിങ്കുന്ന് ഹൗസ് ബോട്ട് ടെർമിനൽ പിന്നെ അങ്ങനെ ഓരോരോ വകുപ്പുകൾ നമ്മളിങ്ങനെ കയറി ഓരോരോ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതുണ്ട്. മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ടു, നെഹ്റു ട്രോഫിയുടെ കാര്യം പറഞ്ഞു, അതോടൊപ്പം തന്നെ നന്ദി പറഞ്ഞു. നമുക്ക് നന്ദി പറയുന്ന സ്വഭാവം ഈ കുട്ടനാട്ടുകാർക്കില്ല. അപ്പം കാണുന്ന അപ്പാന്ന് വിളിക്കുന്ന ഒരു സ്വഭാവമാണുള്ളത്. പക്ഷെ ഞാൻ അങ്ങനെയല്ല. ചീഫ് സെക്രട്ടറി റിട്ടയറായി, സ്വാഭാവികമായും അദ്ദേഹത്തിന് ഉപഹാരം കൊടുത്ത് നല്ലൊരു കുട്ടനാട് നേറ്റീവ്സിൻ്റെ ഒരു ഉപഹാരം കൊടുത്തു. എന്നോടൊപ്പം DGP സന്ധ്യാ മേഡത്തിൻ്റെ ഭർത്താവ് ഡോക്ടർ മധുകുമാർ ഉണ്ടായിരുന്നു. MS സ്വാമിനാഥൻ്റെ സഹോദരൻ, ലോകപ്രസിദ്ധ കൃഷിശാസ്ത്രജ്ഞൻ MS സ്വാമിനാഥൻ്റെ സഹോദരൻ ഡോക്ടർ കൃഷ്ണദാസ്, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ പ്രിൻസിപ്പൽ, അദ്ദേഹത്തിൻ്റെ കൃഷ്ണദാസ് സാറിൻ്റെ മകൻ കൃഷ്ണകുമാർ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇനി ഒരു തിരുവനന്തപുരം സംഗമമൊക്കെ ഇപ്പം പ്ലാൻ ചെയ്യണം. അവിടുത്തെ ഉദ്യോഗസ്ഥരെയും കുട്ടനാട്ടുകാരെ ഉദ്യോഗസ്ഥരെയും സംഘടിപ്പിക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ ഇപ്പം ഞാൻ പറഞ്ഞില്ല, ഇവിടെ കുടുംബക്കാരുടെ എല്ലാം ഞാൻ പറഞ്ഞ എനിക്കിപ്പം പരിപാടി നടത്തി സിൻസിയറായിട്ട് പലരും എനിക്ക് സംഭാവന തരുന്നുണ്ട്, സന്തോഷമുണ്ട്. പിന്നെ ചിലവരൊക്കെ നമ്മുടെ കുട്ടനാടിൻ്റെ കാര്യമാണ് ഇത് ഒരു രക്ഷപ്പെടുവോ അതൊക്കെ നമുക്ക് കുഴപ്പമില്ല, അത് മൂവ്മെന്റ് ഉണ്ടാവും. അപ്പം ഞാൻ പറഞ്ഞില്ല, കഴിഞ്ഞ രണ്ടര വർഷമായിട്ട് എനിക്ക് ഒരു 3 ക്രെഡിറ്റ് കാർഡിൻ്റെ പേയ്മെൻറ്റ് അടയ്ക്കാനുണ്ടായിരുന്നു, ഒരു അഗ്രികൾച്ചറിന് അടയ്ക്കാനുണ്ടായിരുന്നു. ഞാൻ ഇവിടെ പുറം എല്ലാം നടന്നു, എനിക്ക് പേയ്മെൻറ്റ് തരണം, നിങ്ങൾ എനിക്ക് എമൗണ്ട് തരിക, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ ഒരു ചെറിയ വസ്തു തരുക, ഏതെങ്കിലും വസ്തു ഞാൻ ചെയ്തോളാം. ഇവരാരും സഹായിച്ചില്ല, മനസ്സിലായി. ഇവർ 5 പെങ്ങന്മാരും എല്ലാവരും നല്ല സഹോദരൻ. അതിനകത്ത് 2 പെങ്ങന്മാരും +2 ടീച്ചേഴ്സാണ്, പിന്നെ ഗവൺമെൻറ് +2 ടീച്ചേഴ്സാണ്. പിന്നെ ചേട്ടനും ബാങ്ക് ഓഫ് ബറോഡ സീനിയർ മാനേജർ, രണ്ടാമത്തെ ചേട്ടൻ അമേരിക്കയിലാണ്, മൂത്ത ചേട്ടൻ്റെ ഭാര്യ അവിടെ കോളേജ് ലെക്ചറാണ്, UGC aided college ലെക്ചറാണ്. ഇവരാരും സഹായിച്ചില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് ഞാൻ പറഞ്ഞില്ല, ഇവിടെ തോമാപി നമ്മുടെ എൻ്റെ അമ്മായിയുടെ മോനാണ്. അദ്ദേഹം വളരെ ബുദ്ധിമുട്ടുള്ള അദ്ദേഹം ഞങ്ങളുടെ കുടുംബക്കാരുടെ നടുവിലാണ് ആത്മഹത്യ ചെയ്യേണ്ട സാഹചര്യം വന്നു. അപ്പം പലരും ഞാൻ പറഞ്ഞു അങ്ങനെയാണ് പ്രതീക്ഷിച്ചത്, ഞാൻ ഇവിടുന്ന് വിട്ടുപോവുക. കാരണം ഇവിടെ പിന്നിൽ രാഷ്ട്രീയക്കാരുണ്ട്. എൻ്റെ ഈ സഹോദരന്മാരുടെ പിന്നിലും എല്ലാം അടുത്ത MLA കുപ്പായം അണിഞ്ഞ് നിൽക്കുന്ന പല വ്യക്തികൾ എൻ്റെ പിന്നിൽ എനിക്ക് വ്യക്തമായിട്ടറിയാം. അതൊക്കെ സമയബന്ധമായിട്ട് പുറത്തു വരും. പിന്നെ ഇവിടെ വളഞ്ഞവരിലൂടെ രാഷ്ട്രീയത്തിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നവരും അതോടൊപ്പം തന്നെ കത്തോലിക്ക വിഭാഗീയ വർഗീയവാദികളെല്ലാം ഞാൻ എൻ്റെ സാന്നിധ്യം അവർക്കൊക്കെ എന്താ അവിടെ സുഗമമായ പ്രവർത്തനത്തിന് തടസ്സമാണ്. അപ്പം ഞാൻ ഈ നമ്മൾ ക്ഷമിക്കുന്നതിന് ഞാൻ 2.5 വർഷമായി. ഒരു നിങ്ങൾക്കറിയാം, ഞാൻ ബാങ്കിൽ ഇരുന്നുകൊണ്ടറിയാം, സിബിൽ സ്കോർ നെഗറ്റീവ് ആയി കഴിഞ്ഞാൽ ഒരു ലോൺ കിട്ടത്തില്ല. പക്ഷേ ഞാൻ പറഞ്ഞില്ല, എനിക്കിതേ ബാങ്കുകാർ നിരന്തരം വന്നു ക്രെഡിറ്റ് കാർഡുകാർ ശല്യപ്പെടുത്തുന്നു. പുളിങ്കുന്നിലെ ബാങ്കിൽ അവിടെ നിന്ന് ബാങ്കിൽ നിന്ന് അവസാനം അവിടുന്ന് ഹൈക്കോടതി അവിടുത്തെ കോടതിയിൽ നിന്ന് വരെ എനിക്ക് സമൻസ് വന്നിരിക്കുകയാണ്, അടയ്ക്കണമെന്ന് പറഞ്ഞു. നിരന്തരം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണോ. ഇതെല്ലാം കോടതി വന്ന ലെറ്ററാണ്. കോടതിയിൽ നിന്ന് വന്ന ഓരോ ബാങ്കിൻ്റെ, SBI ബാങ്കിൻ്റെ, HDFC ബാങ്കിൻ്റെ എല്ലാം വന്നിട്ടും അവർ നിരന്തരം വിളിക്കുന്നു. ഇതെല്ലാം വിളിച്ചിട്ട് അവസാനം ഭയങ്കരമായി നമുക്ക് എങ്ങനെയൊക്കെ ഒരു താങ്ങാവുന്നതിനപ്പുറമായിരുന്നു. ഇതെല്ലാം കോടതി വന്നതാണ്. എന്നിട്ട് വളരെ നെഗറ്റീവായി. പക്ഷെ നമുക്ക് നമ്മുടെ ഇത് ഇവരാരും സഹകരിക്കുന്നില്ല. അപ്പം അങ്ങനെ വന്നപ്പോഴാണ് ഒരു പുറത്തെ സ്ഥലത്തിൽ ഒരു അറ, അതിൻ്റെ വീട് ഇടാം, അറയും വീട് തന്നെ മെയിൻ്റനൻസ് ചെയ്യുന്നില്ല. വീട് തന്നെ 5-8 സ്ഥലത്ത് ഇവർ ചെയ്യുന്നില്ല. വീട് മൊത്തം കാടായി കിടക്കുകയായിരുന്നു. അത് ഞാൻ പിന്നെ പാട്ടത്തിന് കൊടുത്തു. പാട്ടത്തിന് കൊടുത്ത സത്യം നിയമപരമായിട്ട് എനിക്ക് കൊടുക്കാൻ അവകാശമില്ല. നമ്മുടെ ടോമി ചെഞ്ചേട്ടൻ വട്ടം പുള്ളിക്ക് കൊടുക്കണ വന്നു. ഇവിടെ വന്നപ്പം ഒരു പെരുമ്പാമ്പ്, 3 അണലി കുഞ്ഞ്, പിന്നെ ഒരു മൂർഖൻ വീട്ടിനകത്ത് നിന്ന് ഭയങ്കര, ഞാനിപ്പോൾ ജീവിച്ചിരിക്കുന്ന അത്ഭുതമാണ്. ഒരു വർഷം ഈ പാമ്പിൻ്റെ നടുവിലാണ് ജീവിച്ചത്. പിന്നെ ഇവിടെ ഒന്നും മെയിൻ്റെനൻസ് ചെയ്യുന്നില്ലായിരുന്നു. അറയാണെങ്കിൽ പൊട്ടി ഒലിക്കുന്നു. ഇവരോടെല്ലാം പറഞ്ഞു ഒന്നും ചെയ്യുന്നില്ല. കാരണം ഇളയ മോനെ എനിക്കെന്ന അവകാശമായിട്ട് വരുന്നു, അതുകൊണ്ട് പറയാൻ ചെയ്യുന്നില്ല. വള്ളപ്പുര ഇടിഞ്ഞ് പൊളിഞ്ഞു. അതിൻ്റെ ഞാൻ വീഡിയോ ഇടാം. അപ്പോൾ സ്വാഭാവികമായിട്ടും വന്നപ്പോഴാണ് ഞാൻ എന്നെ സംബന്ധിച്ച് എനിക്ക് വേറെ മാർഗ്ഗമില്ലാതെ വന്നു. അറ ത്രാലിൻ്റെ അതിനകത്ത് ഉപയോഗിക്കുന്നില്ല. ഞാനൊരു എന്താ വെച്ചിട്ട് ഓഫീസാക്കി മാറ്റാനാണ് ഉദ്ദേശിക്കുന്നത്. നടുക്കത്തെ മൊത്തം ആ തടി മൊത്തം മാറ്റിയിട്ട് ആ പുറത്തെ ആ കുമ്മായമെല്ലാം വായിക്കണം, കുമ്മായം മാറ്റി ഞാനത് ഇത് എല്ലാം കൂടി ഓക്കെ ആയി വരുവാണെങ്കിൽ അത് ഓഫീസാക്കി മാറ്റണം. നടുക്കത്തെ ആ തടി മൊത്തം മാറ്റിയിട്ട് അത് ഓഫീസ് ഭാവിയിലേക്ക് അതൊരു ഹോം സ്റ്റേ ആക്കാനുള്ള പ്ലാൻ. ഇപ്പം തൽക്കാലം ഓഫീസാണ് ഉദ്ദേശിക്കുന്നത്. കാരണം പുളിങ്കുന്നിൽ ഹൗസ് ബോട്ട് ടെർമിനലൊക്കെ വരുന്ന ഒരു സാധ്യത ഉണ്ടെങ്കിൽ മാത്രം ഹോം സ്റ്റേക്ക് ഡിമാൻഡ് അല്ല. ഹോം സ്റ്റേക്കൊന്നും ഉടക്ക് വരാൻ പൊളിക്കേണ്ടി വരും, അല്ല ഒന്നും ഹോം സ്റ്റേക്കൊന്നും ഇവിടെ വലിയ ഡിമാൻഡില്ല. കാരണം വേറെ അങ്ങനെ ഒരു കാര്യമാണ് ഇവിടെ ഉള്ളത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം എനിക്കെന്താ വലിയ ആഗ്രഹമില്ല പ്രത്യേകിച്ച് കുട്ടനാട് ഇവിടെ എനിക്ക് താമസിക്കണമെന്നുള്ളത്. അത്രമാത്രം ദുരനുഭവമാണ്. പഞ്ചായത്ത് പ്രസിഡന്റ് കഴിവില്ല, പിന്നെ അതോടൊപ്പം തന്നെ MLA ആണെങ്കിൽ MLA അതിന് ഒരു എബിലിറ്റി ഇല്ല, അല്ലെങ്കിൽ MLAക്കുള്ള പ്രൈവറ്റ് സെക്രട്ടറിമാർ അതും മെച്ചമല്ല. പിന്നെ MP ആണെങ്കിൽ MP വേറെ നീക്കുന്നു. അതുകൊണ്ട് നമുക്ക് അതിനൊക്കെ നല്ല നമ്മളിപ്പം ഞാനിപ്പോൾ തിരുവനന്തപുരത്തോ അല്ലെങ്കിൽ എറണാകുളത്തോ വരെ സെറ്റിലാവുകയാണെങ്കിൽ നമുക്ക് സ്വസ്ഥതയും മനസ്സമാധാനത്തോടെ പോകാൻ പറ്റുന്നുള്ളതാണ്. പിന്നെ 21 വർഷം എൻ്റെ ഭാവി കളഞ്ഞു, നാടിന് വേണ്ടി ശബ്ദിച്ചു. പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, എല്ലാം ദൈവത്തിൻ്റെ ഓരോ പദ്ധതിയാണെന്ന് ഞാനിപ്പം ഇടയ്ക്കിങ്ങനെ ആലോചിക്കാറുണ്ട്. ഞാൻ എന്നാ കത്തോലിക്ക സഭയെ ഒന്ന് ശുദ്ധീകരിക്കാൻ എനിക്ക് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്നും എല്ലാം അടിവർഷം നിൽക്കുന്നു. ഞാൻ ബിഷപ്പുമാർക്കെതിരെ പോസ്റ്റും അതെല്ലാം അടിവർഷം നിൽക്കുന്നു. ഞാൻ പറഞ്ഞു ഒന്നും തെറ്റില്ല. അതോടൊപ്പം രാഷ്ട്രീയക്കാർക്ക് കേട്ടോ, ഞാൻ ഉമ്മൻചാണ്ടിക്കെതിരെ വിമർശ പോസ്റ്റ് ഇട്ടു, സത്യമായ കാര്യമാണ്. അനാവശ്യമായ യാതൊരു കാര്യവും എനിക്കറിയില്ല, ഇടത്തില്ല. ഞാനിപ്പോൾ എൻ്റെ ശത്രുവാണെങ്കിൽ കൂടി ആ പുള്ളി നല്ല ചെയ്താൽ നല്ലതെന്ന് പറയും. അല്ലാതെ ഞാൻ ഒരു അങ്ങനെ കടന്നാക്രമിക്കുന്ന മോശമായി ചിത്രീകരിക്കുന്ന ഒരു സ്വഭാവക്കാരനല്ല.
എന്ന് എന്നെ അറിയാണ്ടവർക്കെല്ലാം അറിയാം. കാരണം ഇത് സത്യം പറയാനാണെങ്കിലും വേണം. നന്മ ചെയ്താൽ അത് നന്മയെ ചൂണ്ടിക്കാണിക്കാൻ വേണം. പിന്നെ ബ്രോഡ് മൈൻഡ് ആയിരിക്കണം. പൊതുരംഗത്ത് വരുന്നവരും മത നേതാക്കളും ബ്രോഡ് മൈൻഡ് ആയിരിക്കണം. ആ ബ്രോഡ് മൈൻഡ്, വിശാല വീക്ഷണമുള്ളവർ ഈ സമൂഹത്തിലും മത നേതാക്കളൊക്കെ ആയിട്ട് പൊതുപ്രവർത്തനരംഗത്ത് വന്നാൽ മാത്രമേ എല്ലാവരും ആക്സെപ്റ്റ് ചെയ്ത് നല്ല കഴിവുള്ളവർക്ക് ആ അർഹമായ സ്ഥാനം കിട്ടത്തുള്ളൂ. നാരോ മൈൻഡ്, സമൂഹ ചിന്താഗതി വന്നു കഴിഞ്ഞാൽ അവർക്ക് എല്ലാ രീതിയിലും അവരാരെയും നല്ല രീതിയിൽ കഴിവുള്ള ഉയർത്തത്തില്ല. സമൂഹത്തിന് ദോഷമാണ്. മത നേതാക്കളും അങ്ങനെ വന്നാൽ അതും നമ്മുടെ ദോഷമാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഇതെല്ലാം അറിവിലേക്ക് അതിനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിനകത്ത് എൻ്റെ സാഹചര്യം ഞാൻ പറഞ്ഞില്ല. എൻ്റെ സാഹചര്യം ഞാൻ പറഞ്ഞത് അത് ഒരു തെറ്റുമില്ല. അതിൻ്റെ വീഡിയോ ഞാൻ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം ഇവരുടെ തെറ്റാണ്, അല്ലാതെ എന്നെ ഇപ്പം മോശക്കാരനായി ചിത്രീകരിക്കുന്നത് ഇവരുടെ ഒരു ഹിഡൻ അജണ്ടയുടെ ഭാഗമാണ്. അത് പുളിങ്കുന്നിലും അതോടൊപ്പം തന്നെ മറ്റ് ബന്ധു സ്ഥലങ്ങളിലെല്ലാം ഇപ്പം സ്പ്രെഡായിക്കൊണ്ടിരിക്കുക കാട്ടുതീ പോലെ. അത് കാണുന്നത് മാലൂർ പലരും സന്തോഷിക്കുക ഉണ്ടാവും. മാലൂർ കുടുംബത്തെ സ്നേഹിക്കുന്നത്, എൻ്റെ പിതാവിനെ സ്നേഹിക്കുന്ന അവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ഇത് പരമാവധി ഷെയർ ചെയ്യുക. Thank you.